ഇനി സി പി എംകാർ,
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എന്തു പറ്റി എന്ന ചോദ്യം ചോദിക്കേണ്ട സമയമായിരിക്കുന്നു. ആകെ കിളിപോയ അവസ്ഥയിലാണ്. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. മാധ്യമപ്രവർത്തകർ സ്തംഭിച്ചു നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ. വാർത്താ സമ്മേളനം വിളിക്കുകയോ അതല്ലെങ്കിൽ ഒരു പ്രതികരണം തേടി പോവുകയോ ചെയ്താൽ എന്തൊക്കെയാണ് പറയുക, എന്തൊക്കെയാണ് ചെയ്യുക എന്ന് വി ഡി സതീശന് പോലും ഒരു തിട്ടമില്ലാത്ത അവസ്ഥ. അങ്ങനെയൊരു വാർത്താ സമ്മേളനം അതല്ലെങ്കിൽ പ്രതികരണം ഇന്നും നടന്നു. ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്
ഇനി സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
അല്ല അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള.
അല്ല വെച്ചോ, അല്ല അല്ല, അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം,
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല എലക്ഷന് എലക്ഷനൊക്കെ എലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ എലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല നോക്കാം നോക്കാം, അല്ലേ നോക്കാം നോക്ക് നോക്കാം.
ബി ജെ പിയുടെ പുറത്തു വരാനുള്ളത് പാലക്കാട് നിന്നാണോ?
പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്, ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ. അദ്ദേഹം അങ്ങനെ വെറുതെ പറയില്ല, എന്തെങ്കിലും ഉണ്ടാകും എന്ന് സംശയിച്ച മാധ്യമപ്രവർത്തകർ ചില കാര്യങ്ങൾ ഒന്ന് ചികഞ്ഞെടുക്കാൻ ശ്രമിച്ചു, ഒന്ന് അന്വേഷിച്ച് പോയി. അപ്പോഴാണ് ഒരു വിവരം പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷിനെ കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട പത്രത്തിലെ മാധ്യമപ്രവർത്തകർ സന്ദർശിക്കുന്നു. അതിനുശേഷം സി പി ഐ എം നേതാക്കൾക്ക് എതിരെ കയ്യിൽ എന്തെങ്കിലും സാധനമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ ഏതെങ്കിലും നേതാക്കൾ സംസാരിക്കുകയോ ഏതെങ്കിലും നേതാക്കൾ എന്തെങ്കിലും സന്ദേശം അയച്ചത് ആ സന്ദേശം കയ്യിലുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് വേണം. അതായിരുന്നു ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് സ്വപ്ന സുരേഷിനെ കാണാൻ പോയത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. സ്വപ്ന സുരേഷ് ആരാണ്, എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയാണ്. എന്തൊക്കെയാണ് കേരളത്തിൽ വന്ന് സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞത്, അതിന് നമ്മുടെ മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യം എന്തൊക്കെയായിരുന്നു, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. സ്വപ്ന സുരേഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വാർത്താ സമ്മേളനം വിളിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ദൃശ്യമാധ്യമ പ്രവർത്തകർ നൽകിയ റിപ്പോർട്ടിംഗ് ഉണ്ട്. ഒരിക്കലും ഒരു ദൃശ്യമാധ്യമവും ചെയ്യാൻ പാടില്ലാത്ത രൂപത്തിൽ ആ വാർത്താ സമ്മേളനത്തെ പൊലിപ്പിച്ച് കാണിക്കാൻ കാട്ടിയ വ്യഗ്രതയുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അത് പഠിക്കാവുന്ന ഒരു വിഷയമാണ്. മാധ്യമ വിദ്യാർത്ഥികളും അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ ഒരു ദൃശ്യമാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നതിന് ഉദാഹരണമായി അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു സ്വപ്ന സുരേഷിന്. സ്വപ്ന സുരേഷ് പറയേണ്ടതെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷെ എവിടെ പോയി, എന്തായി? അങ്ങനെയുള്ള സ്വപ്ന സുരേഷിനെയാണ്, ആർക്കും വേണ്ടാത്ത സ്വപ്ന സുരേഷിനെ തേടിയാണ് കേരളത്തിലെ രണ്ട് മാധ്യമ പ്രവർത്തകർ പോയത്. ആ പോയ വിവരമറിഞ്ഞതിന് ശേഷമായിരിക്കണം വി ഡി സതീശന് ഇങ്ങനെയൊക്കെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ തോന്നിയത്. എന്തൊക്കെയോ വരാനുണ്ടത്രേ, എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ടത്രേ, ഇനി നാളെ ഒരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ടത്രേ, ആ ബോംബ് പൊട്ടിയാൽ സി പി ഐ എം ഇല്ലാതാകുമത്രേ, പ്രധാനപ്പെട്ട പല നേതാക്കളും വീട്ടിലിരിക്കുമത്രേ. ഇതൊക്കെയാണ് v d satheesan ആ ആംഗ്യ ഭാഷയിലൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. കളിക്കണ്ട എന്ന് സി പി എം നേതാക്കൾക്ക് എതിരെ വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഭീഷണിയല്ല എന്ന്. എന്താണ് ഭീഷണിയെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. സ്വപ്ന സുരേഷ് എന്തോ വെളിപ്പെടുത്താൻ പോകുന്നു എന്ന്. വെളിപ്പെടുത്തൽ എന്നത് സിംഗിൾ കോട്ടിലാണ്. കാരണം എത്രയോ വെളിപ്പെടുത്തൽ നടത്തിയതാണ്, ഒന്നും എവിടെയും എത്തിയില്ല എന്ന് നമുക്കറിയാം. ഇനി എന്തോന്ന് വെളിപ്പെടുത്താൻ? അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചത്, ഒരു ബോംബും പൊട്ടാൻ പോകുന്നില്ല, ഒരു ബോംബ് പൊട്ടിയാലും നമുക്ക് പേടിയില്ല എന്ന്. സി പി എമ്മിനെ അങ്ങനെ തകർക്കാനൊന്നും ആരും നോക്കേണ്ടതില്ല എന്ന് വി ഡി സതീശന് മറുപടിയായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുകയുണ്ടായി. എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ സ്വപ്ന സുരേഷിനെ വീണ്ടും എഴുന്നള്ളിക്കേണ്ടി വരുന്ന കോൺഗ്രസിന്റെ ഒരു ഗതികേടുണ്ട്. ആ ഗതികേട് കോൺഗ്രസ് എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ട കോൺഗ്രസിന്റെ പരിതാപകരമായൊരവസ്ഥയുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ പെടാപാടുപെടുന്ന കോൺഗ്രസ് നേതാക്കൾ അവസാനം സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട, പാർട്ടിക്ക് വേണ്ട, ജനങ്ങളുടെ തലയിൽ കിടന്നോട്ടെ, പാലക്കാട്ടെ ജനങ്ങൾ ചുമന്നോട്ടെ എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ആ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ സ്വപ്ന സുരേഷിന് കഴിയുമോ എന്ന് നോക്കാനാണ് ഇപ്പോൾ v d satheesan ശ്രമിക്കുന്നത്. അതിന് ഏതാനും മാധ്യമപ്രവർത്തകരും കൂട്ടിനുണ്ട് എന്ന വിവരമാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരുന്നത്.